Community radio Benziger ഇപ്പോൾ Viral Thumbile Vismayam. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് നാദിർഷ. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഏവർക്കും റേഡിയോ ബെൻസിഗർ നൂറ്റിയേഴ് ദശാംശം എട്ട് അവതരിപ്പിക്കുന്ന Viral Thumbile Vismayam-ത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഫോൺ അവശനാണോ? എങ്കിൽ തളർച്ച മാറ്റാൻ അഞ്ച് മിനിറ്റ് പോലും വേണ്ട. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇന്ന് ഏതാണ്ട് എല്ലാവരുടെ പക്കലും സ്മാർട്ട് ഫോണുകളുണ്ട്. എന്നാൽ എല്ലാവരും ഉപയോഗിക്കുന്നത് ഏറ്റവും പുതിയ ഫോണുകളോ ഏറ്റവും മികച്ച ഫീച്ചറുകൾ അടങ്ങിയ ഫോണുകളോ ആയിരിക്കണമെന്നില്ല. യാതൊരു കേടുപാടുകളോ പോറലോ ഇല്ലാതെ വർഷങ്ങളായി ഒരു ഫോൺ തന്നെ ഉപയോഗിക്കുന്ന ധാരാളം ആളുകളുമുണ്ട്. ഇപ്പോഴും കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പഴയ ഫോൺ ആയാലും പുതിയ ഫോൺ ആയാലും ചില സ്മാർട്ട് ഫോണുകൾ ഉടമകളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നത് നാം കണ്ടുവരാറുണ്ട്. ഏതെങ്കിലും ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് സമയമെടുക്കുക, പലപ്പോഴും സ്ട്രക്കായി നിൽക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾ പഴയ പുതിയ വ്യത്യാസമില്ലാതെ മിക്ക സ്മാർട്ട് ഫോണുകളിലും കാണാറുണ്ട്. പലപ്പോഴും ഫോൺ സ്റ്റോറേജ് നിറഞ്ഞത് മൂലമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പുതിയ ഫോണുകളെ അപേക്ഷിച്ച് പഴയ ഫോണുകളിലാണ് സ്റ്റോറേജ് പ്രശ്നം മൂലം പ്രശ്നങ്ങൾ കൂടുതൽ നേരിടുക. ഏറെ നാൾ മുമ്പ് വാങ്ങിയതിനാൽ അന്ന് നിലവിലുണ്ടായിരുന്ന ഫീച്ചറുകളൊക്കെ ആയിട്ടായിരിക്കും ഇവ എത്തുക. അന്ന് പണം കുറവായതിനാൽ കുറഞ്ഞ സ്റ്റോറേജ് മോഡലായിരിക്കാം നാം ചിലപ്പോൾ തിരഞ്ഞെടുത്തത്. അത് വളരെ പെട്ടെന്ന് നിറയുന്നു. അതുപോലെ തന്നെ ഏറെ സ്റ്റോറേജ് ഉണ്ടെങ്കിലും ദീർഘനാളത്തെ ഉപയോഗത്തിനിടയ്ക്ക് ഫോണിൽ വന്നു നിറഞ്ഞ ഫയലുകൾ മൂലം ഉണ്ടായിരുന്ന സ്റ്റോറേജ് തിങ്ങി നിറയാറുണ്ട്. പുതിയ ഫോണുകൾ ധാരാളം സ്റ്റോറേജ് ഓപ്ഷനുമായിട്ടാണ് ഇപ്പോൾ എത്തുന്നത്. എന്നാൽ ഇന്ന് നാം കൈകാര്യം ചെയ്യുന്ന ഫയലുകളുടെ വലിപ്പവും കൂടിയിരിക്കുന്നു. സിനിമകളുടെ കാര്യമെടുത്താൽ ഫൈവ് ജി ഫ്രീ ആയി കിട്ടുന്നതിനാൽ മിക്കവരും മികച്ച ക്ലാരിറ്റിയിൽ സിനിമ ആസ്വദിക്കുന്നതിനായി ഉയർന്ന ഫയൽ സൈസാകും ഡൗൺലോഡ് ചെയ്യുക. കൂടാതെ ഇപ്പോൾ എടുക്കുന്ന ചിത്രങ്ങളും വീഡിയോയുമൊക്കെ സൈസ് കൂടിയവയാണ്. ഇതൊക്കെ നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് പെട്ടെന്ന് നിറയ്ക്കുന്നു. സ്റ്റോറേജ് നിറയുന്നത് ഫോണിൻ്റെ പെർഫോമൻസിനെ ദോഷകരമായി ബാധിക്കുന്നു. പലരുടെയും സ്മാർട്ട് ഫോൺ ഉറക്കം തൂങ്ങാനുള്ള പ്രധാന കാരണം സ്റ്റോറേജ് നിറയുന്നത് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്. അനാവശ്യ ഫയലുകൾ ഡിലീറ്റ് ചെയ്യുന്നതിലൂടെ ഈ പ്രശ്നം ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നു. സിനിമയും ചിത്രങ്ങളുമൊന്നും ഇല്ലാത്ത ഫോണുകളിലും ഇതേ സ്റ്റോറേജ് പ്രശ്നം അനുഭവപ്പെടാറുണ്ട്. വാട്സപ്പാണ് ഇവിടെ വില്ലനാകുന്നത്. അനാവശ്യ ഫയലുകൾ നമ്മുടെ ഫോണിൽ ഏറ്റവും അധികം വന്നു നിറയുന്നത് വാട്സപ്പിലൂടെയാണ്. അതിനാൽ സ്റ്റോറേജ് പ്രശ്നം മൂലം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ആദ്യം കളയേണ്ടത് വാട്സപ്പിൽ കെട്ടിക്കിടക്കുന്ന അനാവശ്യ ഫയലുകളാണ്. ഇന്ത്യക്കാരുടെ ജീവിതത്തിൽ ഇന്ന് വാട്സപ്പിനോളം സ്ഥാനമുള്ള മറ്റൊരു ആപ്ലിക്കേഷൻ ഇല്ല എന്ന് തന്നെ പറയാം. കയ്യിൽ കിട്ടുന്നതെല്ലാം വാട്സപ്പിലൂടെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന ധാരാളം പേർ നമ്മുടെ ഇടയിലുണ്ട്.
അതിനാൽ തന്നെ പലരുടെയും സ്മാർട്ട് ഫോണുകളിൽ ഫോർവേഡ് മെസ്സേജുകളുടെ രൂപത്തിലെത്തുന്ന ചിത്രങ്ങളും വീഡിയോകളും കുന്നോളം വരും. കുറച്ചേറെ ആക്റ്റീവ് ഗ്രൂപ്പുകളിലെ അംഗമാണെങ്കിൽ അതിൽ വന്ന് നിറയുന്ന ഫോട്ടോകൾക്കും വീഡിയോകൾക്കും കണക്ക് കാണില്ല. പതിവായി വീഡിയോകൾ, ചിത്രങ്ങൾ, ഗുഡ് മോർണിംഗ് മെസ്സേജുകൾ എന്നിവ അയക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ആ വഴിക്കും ഫോണിൽ ഡേറ്റ വന്ന് നിറയുന്നു. ഇത്തരത്തിൽ പല വഴികളിലൂടെ വാട്സപ്പ് വഴി എത്തുന്ന ഫയലുകൾ ഫോണിൻ്റെ സ്റ്റോറേജിൻ്റെ വലിയൊരു ഭാഗം കവരുകയും നമ്മുടെ ഫോണിനെ ഒരു മന്ദതയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. മതിയായ സ്റ്റോറേജിൻ്റെ അപര്യാപ്തത മൂലമാണ് പല സ്മാർട്ട് ഫോണുകളും വളരെ സ്ലോ ആകുന്നത്. അതിനാൽ തന്നെ വാട്സപ്പിലൂടെ വന്നു ചേരുന്ന അനാവശ്യ ഫയലുകൾ നീക്കേണ്ടത് സ്മാർട്ട് ഫോണുകളുടെ സുഗമമായ പ്രവർത്തനത്തിന് അത്യാവശ്യവുമാണ്. വാട്സപ്പിലെ അനാവശ്യ ഫയലുകൾ നീക്കം ചെയ്യാനുള്ള വഴി നമുക്ക് നോക്കാം. ആദ്യം വാട്സപ്പ് തുറന്നതിന് ശേഷം സെറ്റിംഗ്സ് എടുക്കുക. ശേഷം സ്റ്റോറേജ് ആൻഡ് ഡേറ്റ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് മാനേജ് സ്റ്റോറേജ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒഴിവാക്കേണ്ടുന്ന ഫയലുകൾ തിരഞ്ഞു കണ്ടുപിടിക്കാനും അവ ഡിലീറ്റ് ചെയ്യാനുമുള്ള ഓപ്ഷനുകൾ കാണാം. ഒരിക്കൽ കൂടി പറയാം. ആദ്യം വാട്സപ്പ് തുറക്കുക. അതിനുശേഷം സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഇതിൽ നിന്ന് സ്റ്റോറേജ് ആൻഡ് ഡേറ്റ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് മാനേജ് സ്റ്റോറേജ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒഴിവാക്കേണ്ട ഫയലുകൾ അവിടെ തിരഞ്ഞു കണ്ടുപിടിക്കാൻ നമുക്ക് കഴിയും. ഇതിലേതാണോ ഒഴിവാക്കേണ്ടത് അവയെ സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ആപ്ലിക്കേഷൻ ഡിവൈസ് സ്റ്റോറേജിൽ എത്രമാത്രം സ്പേസ് ഉപയോഗിക്കുന്നുണ്ട് എന്നതിൻ്റെ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനും ഇവിടെ നൽകിയിട്ടുണ്ടാകും. ഏറ്റവും കൂടുതൽ ഡാറ്റയുള്ള ചാറ്റുകൾ പ്രത്യേകം വേർതിരിച്ച് നൽകിയിട്ടുമുണ്ട്. ഒരുപാട് തവണ ഫോർവേഡ് ചെയ്തിട്ടുള്ള മെസ്സേജുകൾ, വലിയ ഫയലുകൾ എന്നിങ്ങനെ വേർതിരിച്ചും ഫയലുകളും ചാറ്റുകളുമൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. തുടർന്ന് ഡിലീറ്റ് ചെയ്യുന്നതിനായി ഓരോ ഫയലും സെലക്ട് ചെയ്യുക. ശേഷം ഡിലീറ്റ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് ഫോട്ടോകളും വീഡിയോകളും ഗാലറിയിലേക്ക് തനിയെ സേവ് ആകുന്ന സെറ്റിംഗ്സ് ഓഫാണെന്ന് ഉറപ്പാക്കുക വഴി അനാവശ്യ ഫയലുകൾ നമ്മുടെ ഫോണിൽ വന്നു നിറയുന്നത് ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്.
കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് Viral Thumbile Vismayam. തയ്യാറാക്കി അവതരിപ്പിച്ചത് നാദിർഷ. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.